Hi dears, welcome back. ഇന്നത്തെ വീഡിയോയിൽ ഇക്കത്ത് ഡിസൈനിൽ വരുന്ന റണ്ണിങ് മെറ്റീരിയൽസിൻ്റെ കളക്ഷൻസാണ് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. ഇന്ന് കാണിക്കുന്ന മെറ്റീരിയൽസ് എല്ലാം തന്നെ ഹാൻഡ്ലൂം കോട്ടൺ ഫാബ്രിക്കിലാണ് വരുന്നത്. അതുപോലെ ഇക്കത്തിൻ്റെ വീവിംഗ് ആണ് എല്ലാത്തിലും ചെയ്തിട്ടുള്ളത്. പ്രിൻ്റ് വരുന്ന ഫാബ്രിക്സും അവൈലബിൾ ആണ് മാർക്കറ്റിൽ, അതിന് റേറ്റ് കുറവായിരിക്കും. ഇതെല്ലാം തന്നെ വീവിംഗ് ആണ് കേട്ടോ വരുന്നത്. അപ്പോൾ ഈ ഒരു മെറ്റീരിയൽസ് രണ്ട് മീറ്റർ മുതലാണ് നമ്മൾ കട്ട് ചെയ്ത് നൽകുന്നത്. ഒരു മീറ്ററും അര മീറ്റർ ഒന്നും ചോദിക്കരുത്, രണ്ട് മീറ്റർ മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഈ മെറ്റീരിയൽസ് നമുക്ക് ചുരിദാർ മെറ്റീരിയലായിട്ട് സ്റ്റിച്ച് ചെയ്യാം, കുർത്തീസായിട്ട് സ്റ്റിച്ച് ചെയ്യാം, ബ്ലൗസ് പീസ്, ബ്ലൗസൊക്കെ നല്ല പ്ലെയിൻ സാരിക്കൊക്കെ ബ്ലൗസ് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല അടിപൊളിയായിരിക്കും. പിന്നെ കുട്ടികളുടെ ഫ്രോക്കിന് അങ്ങനെ പലതിനും ഉപയോഗിക്കാവുന്ന മെറ്റീരിയൽസാണിത്. ഈ മെറ്റീരിയൽസിൻ്റെ റേറ്റ് വരുന്നത് വൺ എയ്റ്റി പെർ മീറ്റർ ആണ്. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് ബുക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നമ്മൾ വാട്സാപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി. വാട്സാപ്പ് നമ്പർ ഇതാ വീഡിയോയുടെ കൂടെ തന്നെ മെൻഷൻ ചെയ്തിട്ടുണ്ട്. കൂടുതൽ കളക്ഷൻസുമായി അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.
നിന്റെ കിനാവ് കാണും കണ്ണിലാകെ തുള്ളിത്തുളുമ്പി മോഹം പൊയ്ക പോലെ ഒന്നിച്ചിരുന്നു തീരാതെന്റെ ദാഹം. നിന്നെ പുണർന്നു നീന്തി നീരിലൂടെ എൻ മനമാകുമീ പെൺമണലാകെ നിൻ ചിരിയാമിളവയിലലയിൽ മിന്നി. ഓരായിരം മലരുതിർന്നു വീണൊരു നിലാശയ്യയിൽ തരിവളകളുടഞ്ഞില്ലയോ. നിന്റെ കിനാവ് കാണും കണ്ണിലാകെ തുള്ളിത്തുളുമ്പി മോഹം പൊയ്ക പോലെ ഒന്നിച്ചിരുന്നു തീരാതെന്റെ ദാഹം. നിന്നെ പുണർന്നു നീന്തി നീരിലൂടെ.
ആദ്യരാവിൻ ദാഹമിന്നും മാറിടാതോർമ്മയിൽ കാലവർഷം പോലെ പെയ്തു നീരൊഴുക്കായി മാറി ഞാൻ. ഓമലാളെ നിന്നെ മാത്രം തേടി ഞാൻ.
കുളിരായിതാ ഈ മൃദു ഉടലിനെ ചിറകിനാൽ തൊടാൻ പൊതിയുവാൻ വരൂ. മതി വരുമോ പുഴയിലലയിൽ ചുഴിയായി കഴിയുവാൻ പകലിരവുകളിൽ പിരിയുവാനാവാതെന്നരികിൽ എരിയുമീ ഇതളിനഴകുകളിൽ പകരുവാനാവാതൊന്നെന്നുള്ളിൽ.